നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.
പറവണ്ണയുടെ അറിവിന്റെ വെളിച്ചമായ സിറാജുൽ ഉലൂം ഗ്രന്ഥാലയം 75 വർഷം പിന്നിടുന്നു. വായനാവാരത്തിന്റെ ഭാഗമായി പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിദ്യാർത്ഥികൾ സിറാജുൽ ഉലൂം ഗ്രന്ഥാലയവും വായനശാലയും സന്ദർശിച്ചു. വായനശാലയുടെ സ്ഥാപനവും മറ്റു ചരിത്രവും വായനശാല പ്രവർത്തകർ വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. ഗ്രന്ഥാലയത്തിലുള്ള പുസ്തകങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ ലൈബ്രറിയൻ സി.എച്ച്. അബ്ദുള്ളക്കുട്ടി വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു കൊടുത്തു. പറവണ്ണയുടെ സാംസ്കാരിക വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ച ഗ്രന്ഥാലയത്തിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന സിറാജുൽ ഉലൂം ഗ്രന്ഥാലയത്തിൽ ഒട്ടുമിക്ക ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും വായനക്കായി ലഭിക്കുന്നു. പറവണ്ണയുടെ പരിസര പ്രദേശത്തെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ദിവസവും വായനശാലയിലും ഗ്രന്ഥാലയത്തിലും എത്തുന്നത്. പഴയകാല പ്രസിദ്ധീകരണങ്ങൾ ധാരാളമുള്ളതിനാൽ ഗവേഷണ വിദ്യാർത്ഥികളും സിറാജുൽ ഉലൂം ഗ്രന്ഥാലയത്തിലെ സ്ഥിരം സന്ദർശകരാണ്. പറവണ്ണ സലഫി സ്കൂൾ ജൂനിയർ റെഡ് ക്രോസ് അംഗങ്ങളാണ് സിറാജുൽ ഉലൂം ഗ്രന്ഥാലയം സന്ദർശിച്ചത്. പ്രഥമ അധ്യാപകൻ ടി മുനീർ, ഒ.എ. ഹുസ്ന, ഹമീദ് പാറയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എസി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം നീറ്റ്, ജെഇഇ, സിയുടി, ബോർഡ് എക്സാമുകൾക്കുള്ള എൻട്രൻസ് ഓറിയന്റഡ് കോച്ചിംഗ് ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.